സൗജന്യമായി വെള്ളം നൽകുമെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത് പക്ഷെ വന്നത് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയുടെ ബില്ല് ജലഅതോറിറ്റിക്ക് ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലം വിട്ടു നൽകിയതിന് പ്രത്യുപകാരമായി കുമ്മളി ചക്കുവള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിന് സൗജന്യമായി വെള്ളം നൽകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പരസ്യമായി നൽകിയ വാക്ക് പാഴായി മന്ത്രിയുടെ വാഗ്ദാനത്തിന് പുറമേ നിലവിലുള്ള വാട്ടർ കണക്ഷന് തുടർന്ന് പണം അടയ്ക്കേണ്ടതില്ലെന്ന് സ്ഥലത്തെത്തിയ എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ആശ്രമം അധികൃതരോട് പറഞ്ഞിരുന്നു ഇവരുടെ വാക്ക് വിശ്വസിച്ച് ബിൽ അടയ്ക്കാതിരുന്ന ആശ്രമം അധികൃതർക്ക് കണക്ഷൻ വിച്ഛേദിക്കുമെന്ന നോട്ടീസ് ലഭിച്ചതോടെ അടക്കേണ്ടി വന്നത് ഇരുപത്തി രൂപ ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കുമളി മുതൽ കരുണാപുരം വരെയുള്ള നാല് പഞ്ചായത്തുകളിൽ ജലം എത്തിക്കുന്നതിനായി ചക്കുവള്ളം ഒട്ടല തലമേട്ടിൽ പ്രധാന ടാങ്ക് സ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റി തീരുമാനിച്ചത് ടാങ്ക് സ്ഥാപിക്കാൻ ശ്രീനാരായണ ധർമാശ്രമം വക സ്ഥാനം വിട്ടു നൽകണമെന്ന് അഭ്യർത്ഥിച്ച് അതോറിറ്റി ആശ്രമം സെക്രട്ടറിക്ക് കത്ത് നൽകി തുടർന്ന് ശഹകരി മണത്തിന്റെ അനുമതിയോടെ എട്ട് സെന്റ് സ്ഥലം സൗജന്യമായി വെട്ടു നൽകി ആശ്രമത്തിന് സൗജന്യമായി വെള്ളം ലഭ്യമാക്കണമെന്ന് മഠം അധികൃതർ വാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു പിന്നീട് അണക്കരയിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിൽ വെച്ച് സ്ഥലം വെട്ടു നൽകി ആശ്രമ പദ്ധതിയെ ആദരിക്കുകയും ഒപ്പം ആശ്രമത്തിന് സൗജന്യമായി ജലം നൽകുമെന്ന് വകുപ്പ് മന്ത്രി റോഷി നസ്റ്റൻ പ്രഖ്യാപിക്കുകയും ചെയ്തു ടാങ്ക് നിർമ്മാണം നടക്കുന്ന സമയത്ത് എത്തിയ ഉദ്യോഗസ്ഥരാണ് ആശ്രമത്തിന് നിലവിലുള്ള വാട്ടർ കണക്ഷനെ തുടർന്ന് പണം അടക്കേണ്ടതില്ലെന്ന് ആശ്രമം സെക്രട്ടറി നേരിൽ കണ്ട് അറിയിച്ചത് ഉദ്യോഗസ്ഥ സ്ഥലം മാറി വേറെ ആളുകൾ എത്തുകയും ചെയ്തതോടെ ബിൽ വരികയും അടച്ചില്ലെങ്കിൽ കണക്ഷൻ നോട്ടീസ് ലഭിക്കുകയും ചെയ്തു ഇക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പണം അടയ്ക്കേണ്ടതില്ലെന്ന ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുമെന്നാണ് വാക്കാൽ വരുന്നത് തുടർന്നു മൂന്ന് തവണ ആശ്രമ അധികൃതർ ഇക്കാര്യത്തിന് മന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ട് ഒരേ മറുപടിയാണ് ലഭിച്ചത് കഴിഞ്ഞ ദിവസം പീരുമേട് സബ് ഡിവിഷൻ ഓഫീസിൽ നിന്നും ഫോണിൽ വിളിച്ച് കണക്ഷൻ വിച്ഛേദിക്കുമെന്ന് പറഞ്ഞതോടെ മുഴുവൻ തുകയും അടയ്ക്കേണ്ടി വന്നെന്ന് ആശ്രമം കാര്യദർശി പി ആർ മണി പറഞ്ഞു സൗജന്യ കണക്ഷൻ സംബന്ധിച്ച നിർദ്ദേശം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്